ഒമാനിലെ ടൂറിസം മേഖലയിലെ കുതിച്ചുചാട്ടം ഏറെ ഗുണം ചെയ്തത് ഹോട്ടൽ വരുമാനത്തിലാണ്. 2023-നെ അപേക്ഷിച്ച് 2024-ൽ ഹോട്ടൽ വരുമാനത്തിൽ 6.2% വർധനയാണ് രേഖപ്പെടുത്തിയത്. ഹോട്ടലുകളിൽ നിന്നുള്ള മൊത്തം വരുമാനം 2024 ഡിസംബറോടെ 243.4 ദശലക്ഷം റിയാലിലെത്തി.
National Centre for Statistics and ഇൻഫർമേഷന്റെ പുതിയ കണക്ക് പ്രകാരം ഡിസംബറോടെ സുൽത്താനേറ്റിലെ മൊത്തം ഹോട്ടൽ വരുമാനം 243.4 ദശലക്ഷം റിയാലിലെത്തിയിട്ടുണ്ട്. ഇത് 2023 ഡിസംബറുമായി താരതമ്യം ചെയ്യുമ്പോൾ 6.2 ശതമാനത്തിന്റെ വർധനവാണ്. ഹോട്ടൽ അതിഥികളുടെ എണ്ണത്തിലുണ്ടായ 3.6% വർധനവാണ് വരുമാനം കൂടാൻ കാരണം. ആകെ അതിഥികൾ 21,45,579ആയി. ഒക്യുപ്പൻസി നിരക്ക് 2.1% വർദ്ധിച്ചു. ഒമാനി അതിഥികളുടെ എണ്ണം 4.5% വർദ്ധിച്ച് 8,04,291ആയി. മൊത്തം അതിഥികളിൽ 1,98,535 പേർ gulf വിനോദസഞ്ചാരികളായിരുന്നു. മറ്റ് അറബ് സന്ദർശകരുടെ എണ്ണം 1,03,034ആയി ഉയർന്നു. ഇത് മുൻ വർഷത്തേക്കാൾ 10.3 ശതമാനത്തിന്റെ വർധനവാണ് കാണിക്കുന്നത്. യൂറോപ്പിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണം 4.3% വർദ്ധിച്ച് 5,39,470ആയിട്ടുണ്ട്. അമേരിക്കൻ നാടുകളിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണത്തിലെ വർധനവ് 6.9 ശതമാനമാണ്. Media one, Muscat.